കേരളം ഇന്നേ വരെ കണ്ടതിൽ വച്ച് ഏറ്റവും വലിയൊരു ദുരന്തമാണിന്ന് വയനാട്ടിലുണ്ടായിരിക്കുന്നത്. 400-ൽ പരം പേർക്കാണ് ഈ മഹാപ്രളയത്തിൽ ഇതുവരെ ജീവൻ നഷ്ടമായിരിക്കുന്നത്. 200-ൽ കൂടുതൽ ആൾക്കാരെ ഇനിയും കണ്ടെത്തേണ്ടതായുമുണ്ട്. മരണമടഞ്ഞവരുടെയും കാണാതായവരെയും കുറിച്ചുള്ള ഔദ്യോഗിക കണക്കുകൾ ഇനിയും പുറത്തു വന്നിട്ടില്ല. അതുകൂടി വരുമ്പോൾ ജീവൻ നഷ്ടമായവരുടെ സംഖ്യ ഇനിയും ഒരുപാട് കൂടിയേക്കാം. ഒരു മനുഷ്യായുസിലുണ്ടാക്കിയതെല്ലാം ഒരൊറ്റ നിമിഷം കൊണ്ട് ഇല്ലാതാകുമ്പോൾ നിസ്സഹായരായ മനുഷ്യർക്ക് അവരുടെ സ്വന്തം ജീവനും കൂടിയാണിവിടെ നഷ്ടമായിരിക്കുന്നത്. പൂർണ്ണമായി ഒഴുകിപ്പോയതും ഭാഗികമായി കേടുപാടുകൾ പറ്റിയതുമായ 300-ൽ കൂടുതൽ വീടുകളാണ് മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഉണ്ടായത്. ഉറ്റവരും ഉടയവരും കൂടെ വീടും സമ്പത്തും നഷ്ടപ്പെട്ടവർക്ക് തുടർന്നങ്ങോട്ടുള്ള ജീവിതം ഇനി എങ്ങനെയാകുമെന്ന ആകുലത സ്വാഭാവികമായും ഉണ്ടാകും. എന്നാൽ അവരുടെ അത്തരം ആകുലതകൾ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്കാണ് നമ്മുടെ സർക്കാർ സംവിധാനങ്ങളും സന്നദ്ധ പ്രവർത്തകരും മുൻതൂക്കം നൽകി പ്രവർത്തിക്കുന്നത്. ഒരാപത്ത് വരുമ്പോൾ ഒറ്റക്കെട്ടായി കൂടെയുണ്ടാകണം, അല്ല കൂടെയുണ്ടാകും എന്ന് ഒരിക്കൽ കൂടി കാണിച്ചു തന്നിരിക്കുകയാണ് കേരളം. ഇതുപോലെ രാഷ്ട്രീയ വൈര്യം മറന്നും ജാതിമത ചിന്തകൾ വെടിഞ്ഞുമുള്ള രക്ഷാപ്രവർത്തനം ഒരുപക്ഷെ കേരളത്തിന്റെ മാത്രം പ്രത്യേകതയായിരിക്കാം. വയനാടിന്റെ പുനർനിർമ്മിതിക്കായി ചെറുതും വലുതുമായ സഹായഹസ്തവുമായി നിരവധി പേരാണിതുവരെ മുന്നോട്ട് വന്നിട്ടുള്ളത്. അതിൽ തന്നെ എടുത്തു പറയേണ്ട ഒരു വസ്തുത, മലയാളത്തിലെ ഒരു പ്രമുഖ മാധ്യമ സ്ഥാപനം 150 ഏക്കർ ഭൂമിയും 3 കിടപ്പുമുറികളുമുള്ള 300 വീടുകളും വച്ചുകൊടുത്തുകൊണ്ട് തകർന്നുപോയ ഈ പ്രദേശത്തുള്ളവരെ ഒരു ടൗൺഷിപ്പിൻ കീഴിൽ കൊണ്ടുവരുമെന്നുള്ള പ്രഖ്യാപനമായിരുന്നു.
വെള്ളം ഒരു പരിധിവരെ ഒഴുകിപ്പോയി. ഇനി ജനങ്ങൾ റിയാലിറ്റിയിലേക്ക് തിരിച്ചു വരും. ആ റിയാലിറ്റിയിലേക്ക് തിരിച്ചു വരുമ്പോൾ അവരെ മുൻപിൽ അധികം സമയമില്ലാതെ ഒരു പ്രൊജക്റ്റ് വേണം. സർക്കാർ എന്ത് പ്രപ്പോസൽ വെച്ചാൽ അതിൻ്റെ കൂടെ നിൽക്കാൻ റിപ്പോർട്ടർ TV തയ്യാറാണ്. നമ്മുടെ കൂടെ സഹകരിക്കുന്ന ആൾക്കാരും അതിനുവേണ്ടി തയ്യാറാണ്. ആരൊക്കെയാണോ നമ്മുടെ കൂടെ നിൽക്കാൻ വരാൻ ഉദ്ദേശിക്കുന്നത് അവരെയും കൂടെ സർക്കാരിൻ്റെ കൂടെ കണക്ട് ചെയ്ത് പോകുക എന്നുള്ളതാണ്. സർക്കാരിൻ്റെ കൂടെ നിർത്തിക്കൊണ്ടും സർക്കാരിൻ്റെ കൂടെ നിന്നുകൊണ്ടും റിപ്പോർട്ടർ ടിവിക്ക് ചെയ്യാൻ കഴിയുന്നത് ചെയ്യും. അത് ഇനി സർക്കാരാണ് തീരുമാനിക്കേണ്ടത്.
ഇതുവരെ ഒരു മാധ്യമ സ്ഥാപനവും ചെയ്യാത്തൊരു പ്രവൃത്തിയാണ് റിപ്പോർട്ടർ ചാനലും അതിന്റെ മാനേജ്മെന്റും വയനാടിനായി വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. സൂര്യകിരണം ചാനലിന്റെ മറ്റൊരു വാർത്താ വിഷയവുമായി നാളെ വീണ്ടും വരാം.